നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യു കെയിലെ ഇമിഗ്രേഷൻ നിയമങ്ങൾ അവർ ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ഇമിഗ്രേഷൻ ക്രമാതീതമായിട്ട് കൂടി യു കെയിലെ ജനങ്ങൾക്ക് അതിനോട് ശക്തം ശക്തമായ എതിർപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ റീഫോം പാർട്ടി പോലുള്ള കുടിയേറ്റത്തെ എതിർക്കുന്ന പാർട്ടികളെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലേബറിനുള്ള പൊതുജനങ്ങളുടെ സപ്പോർട്ട് ഓരോ ദിവസവും കുറഞ്ഞു വരികയാണ്. ഇവിടുത്തെ സർവേയിലൊക്കെ ഇപ്പോൾ ലേബർ ഒരുപാട് പുറകിലോട്ട് പോയി പോയിരിക്കുകയാണ്. റീഫോം പാർട്ടി ആ സർവേയിലൊക്കെ ഇപ്പോൾ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോൾ ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ അവരായിരിക്കും ജയിക്കുക എന്നുള്ള രീതിയിൽ വരെ ഇപ്പോൾ സർവേ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലേബർ പാർട്ടിക്കുള്ളിലും ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ അവർ കുറയ്ക്കും എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ ആദ്യം വൈറ്റ് പേപ്പർ പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഇമിഗ്രേഷനിൽ അവർ വരുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിനുശേഷം അവർ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് കൊണ്ടുവന്നിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ വൈറ്റ് പേപ്പറിലുള്ള നിർദ്ദേശങ്ങളിൽ ഏകദേശം നാലോളം നിർദ്ദേശങ്ങൾ അവർ ആ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വഴി നിയമമാക്കി. അത് ഈ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് നിയമമായിട്ട് മാറും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്താൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കാൻ പോകുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ എത്തിയവരെ സംബന്ധിച്ചോളം വളരെ വിഷമമേറിയൊരു കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്പോൺസർഷിപ്പ് ഉള്ള ഒരു കമ്പനിയിൽ അഞ്ച് വർഷം നമ്മൾ വർക്ക് ചെയ്താലാണ് ഇപ്പോൾ നമുക്ക് പി ആർ കിട്ടുന്നത്. അത് പത്ത് വർഷത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഈ സ്പോൺസർഷിപ്പോട് കൂടി നമ്മൾ പത്ത് വർഷം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണം. ഒരു കമ്പനി എന്നല്ല, ഏതെങ്കിലും ഒരു സ്കിൽഡ് വർക്കർ വിസയിൽ നമ്മൾ പത്ത് വർഷം നിൽക്കണം. അത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഹൈലി സ്കിൽഡ് അല്ലാത്ത ജോലികൾക്ക് പത്ത് വർഷം നമ്മളൊരു സ്പോൺസറിൻ്റെ കീഴിലൊക്കെ വർക്ക് ചെയ്യുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഒരു സ്പോൺസർ അല്ല, നമുക്ക് പല സ്പോൺസറുടെ അടുത്ത് വർക്ക് ചെയ്യാം. പക്ഷേ നമ്മളുടെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ സ്പോൺസർഷിപ്പ് നഷ്ടപ്പെടാം, നമ്മുടെ കമ്പനിക്ക് സ്പോൺസർഷിപ്പ് ലൈസൻസ് നഷ്ടപ്പെടാം, അങ്ങനെ നമുക്ക് നമ്മുടെ വിസ നഷ്ടപ്പെടാം. അതുകൊണ്ട് തന്നെ എപ്പോഴും അനിശ്ചിതത്വം തന്നെയാണ് പി ആർ കിട്ടുന്നത്. പി ആർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വർക്ക് വിസ ഇല്ലാതെ തന്നെ യു കെയിൽ ഇഷ്ടമുള്ളിടത്ത് വർക്ക് ചെയ്യാം. അന്നേരം അത് പ്രതീക്ഷിച്ചാണ് പലരും യു കെയിലേക്ക് എത്തുന്നത്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടിയാലും, ആദ്യത്തെ അഞ്ച് വർഷം ബുദ്ധിമുട്ടിയാലും പിന്നെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ. അപ്പോൾ വൈറ്റ് പേപ്പർ പ്രസിദ്ധീകരിച്ചപ്പോൾ അവർ മെൻഷൻ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പി ആർ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കാൻ പോകുന്നു. അന്നേരം അതിനെതിരെ ഒരു പാർലമെൻറ്റ് പെറ്റീഷൻ തയ്യാറാക്കിയിരുന്നു. ആ പെറ്റീഷനിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം പേരുടെ സപ്പോർട്ട് ലഭിച്ചു. സാധാരണഗതിയിൽ പാർലമെൻറ്റ് പെറ്റീഷന് പതിനായിരത്തിന് മുകളിൽ സൈൻ ലഭിച്ചു കഴിഞ്ഞാൽ പാർലമെൻറ്റ് അതിന് റെസ്പോണ്ട് ചെയ്യണമെന്നായിരുന്നു. അന്നേരം അതിൻ്റെ റെസ്പോൺസ് അവർ നേരത്തെ തന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ പാർലമെൻറ്റിൽ അതിൻ്റെ ഡിബേറ്റ് നടത്തണമെന്നാണ്. ഇപ്പോൾ ഗവൺമെൻറ് പാർലമെൻറ്റിൽ അതിൻ്റെ ഡിബേറ്റിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിലാണ് ആ ഡിബേറ്റ്. നമുക്ക് YouTube channel, parliament YouTube channel ചാനലിൽ ആ ഡിബേറ്റ് ഫുള്ളായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ആശ്വാസം പകരുന്ന വാർത്ത തന്നെയാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർ റെസ്പോൺസ് തന്നപ്പോൾ, നമ്മുടെ ഈ പെറ്റീഷൻ അവർ റെസ്പോണ്ട് ചെയ്തപ്പോൾ അതിനകത്തും അവർ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ പെർമനൻറ്റ് റെസിഡൻസി നമുക്കൊരു അവകാശമല്ല, അതൊരു ഔദാര്യം മാത്രമാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ അവർ പറഞ്ഞിരിക്കുന്നത് ഇനി പോയിൻറ്റ് ബൈ സിസ്റ്റം വഴിയേ ആയിരിക്കും യു കെയിൽ പെർമനൻറ്റ് റെസിഡൻസി ലഭിക്കുക എന്നുള്ളതും ആ പോയിൻറ്റ് ബൈ സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർ ഈ വർഷം അവസാനത്തോടു കൂടി അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ യു കെയിലെ നിയമങ്ങളൊക്കെ വരുമ്പോൾ നിലവിൽ യു കെയിലുള്ളവരെ ബാധിക്കാത്ത രീതിയിലായിരുന്നു. പക്ഷേ ഈ പി ആറിൻ്റെ കാര്യത്തിൽ ഒരുപാട് എം പിമാർ പാർലമെൻറ്റിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, നിലവിൽ യു കെയിലുള്ളവരെ ബാധിക്കുമോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇതുവരെ ഒരു മന്ത്രിയോ മറ്റ് ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരു വ്യക്തിയോ അതിനുവേണ്ടി വ്യക്തമായിട്ടൊരു ആൻസർ തന്നിട്ടില്ല. അതായത് യു കെയിൽ നിലവിലുള്ളവരെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യന് ഇതുവരെ ആൻസർ തന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് എം പിമാർക്ക് ഇമെയിലുകൾ അയച്ചു. എല്ലാ എം പിമാരുടെയും റിപ്ലൈകളിൽ അവർ പരിഗണിക്കും എന്നല്ലാതെ യു കെയിൽ നിലവിലുള്ളവരെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു വ്യക്തമായിട്ടൊരു ആൻസർ തരുന്നില്ല. അതുപോലെ തന്നെ യു കെ വെബ്സൈറ്റിലെ ചില അപ്ഡേറ്റ്സുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ യു കെയിൽ നിലവിലുള്ളവരെയും ബാധിക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെയും സ്റ്റാർമർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. നേഴ്സുമാരെ, ഡോക്ടർമാരെ, എഞ്ചിനീയേഴ്സ്, എ ഇ പ്രൊഫഷണൽ തുടങ്ങി ഹൈലി സ്കിൽഡായിട്ടുള്ളവരെ ഇത് ബാധിക്കുകയില്ല എന്നുള്ള രീതിയിൽ സ്റ്റാർമർ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ ആർ ക്യു എഫ് ലെവൽ സിക്സിന് എബോവ് ജോലികളെയും ആർ ക്യു എഫ് ലെവൽ സിക്സിന് താഴെയുള്ള ജോബുകളെയും സെപ്പറേറ്റ് ആക്കിയിരുന്നു. അന്നേരം ഈ R Q F level six above ഉള്ള ജോലികളെല്ലാം ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ജോലികളാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം ഈ പോയിന്റ് ബേസ് സിസ്റ്റം വരുമ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ആർ ക്യു എഫ് ലെവൽ സിക്സിന് എബോവ് ഉള്ളവർക്ക് കൂടുതൽ പോയിന്റ് പി ആറിന് വേണ്ടി ലഭിക്കുമെന്നാണ് കരുതുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കഴിഞ്ഞ ദിവസം തന്ന ആ റെസ്പോൺസിൽ, നമ്മുടെ ഈ പെറ്റീഷനിൽ തന്ന റെസ്പോൺസിലും അവർ മെൻഷൻ ചെയ്തിരുന്നു, പോയിന്റ് ബേസ് സിസ്റ്റത്തിലൂടെ ഈ പത്ത് വർഷം എന്നുള്ളത് അതിൻ്റെ കാലാവധി കുറയ്ക്കാനുള്ള അവസരങ്ങളുണ്ട്, അഞ്ച് വർഷം വരെ കുറയ്ക്കാനുള്ള അവസരങ്ങളുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അന്നേരം ആ പോയിന്റ് ബേസ് സിസ്റ്റത്തിൽ നമുക്ക് ആ പോയിന്റ് ലഭിക്കുന്നതനുസരിച്ചായിരിക്കും നമ്മൾക്ക് പി ആർ ലഭിക്കുന്ന കാലാവധി വരുന്നത്. അതുപോലെ തന്നെ ഇന്ന് അവർ മെൻഷൻ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും കാലം യു കെയിൽ പി ആറിന് വേണ്ടിയുള്ള അപേക്ഷ പരിഗണിച്ചിരുന്നത് യു കെയിൽ എത്ര കാലം ജീവിച്ചിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു. സ്കിൽഡ് വർക്കർ വിസയിലാകുമ്പോൾ നമുക്ക് അഞ്ച് വർഷമായിരുന്നു. ചില വിസകളിലൊക്കെ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് കിട്ടുന്നതുമുണ്ട്, നാല് വർഷം കൊണ്ട്, അങ്ങനെ വിവിധ വിസകളിൽ നമുക്ക് അതിൻ്റെ കാലാവധി കാലാവധി ഡിഫറൻ്റ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് നോർമലി നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആൾക്കാർ വരുന്നത് സ്കിൽഡ് വർക്കർ വിസയിലാണ്. ആ സ്കിൽഡ് വർക്കർ വിസയിൽ അഞ്ച് വർഷം യു കെയിൽ നിന്നാൽ പി ആറിന് അപ്ലൈ ചെയ്യാമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരത് മാറ്റിയിട്ട് യു കെയിലെ എക്കണോമിക്ക് നമ്മൾ എന്തും വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ യു കെയിലേക്ക് നമ്മൾ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തായിരിക്കും നമുക്ക് പെർമനൻറ്റ് റെസിഡൻസി ലഭിക്കുക എന്നുള്ള രീതിയിലേക്കാണ് അവർ മാറ്റുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം എന്നുള്ളത് എന്ന് പറ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാമല്ലോ, യു കെയിൽ പെർമനൻറ്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ബെനിഫിറ്റ് സിസ്റ്റം വഴി നമുക്ക് ബെനിഫിറ്റ്സ് എല്ലാം ലഭിക്കും. ഇപ്പോൾ യു കെ ഗവൺമെൻറ് പല പേജുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഓരോ വർഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും പേരാണ് യു കെയിലേക്ക് വന്നത്. അവരെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്താറ് കാലഘട്ടത്തിൽ പെർമനൻറ്റ് റെസിഡൻസിലോട്ട് മാറിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം തന്നെ ഈ ബെനിഫിറ്റുകൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും എന്നാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
കാരണം ഹൈലി സ്കിൽഡായിട്ടുള്ളവരാണെങ്കിൽ അവർ ബെനിഫിറ്റ് സിസ്റ്റത്തിലോട്ട് പോകുന്നത് വളരെ കുറവാണ്. പക്ഷേ ഹൈലി സ്കിൽഡ് അല്ലാത്ത ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ കുറഞ്ഞ സാലറി ജോലി ചെയ്യുന്നവരിൽ നല്ലൊരു ശതമാനം ഈ ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. കാരണം ഇങ്ങനെ ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ അവർക്ക് ഇവിടെ ലഭിക്കുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ, ജോലി ചെയ്താൽ കിട്ടുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ ബെനിഫിറ്റിലൂടെ ലഭിക്കാനുള്ള അവസരങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു അവസരം വരുമ്പോൾ ഇവരിൽ കൂടുതൽ പേരും ഇങ്ങനെ ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ യു കെയുടെ സാമ്പത്തിക സ്ഥിതി വീണ്ടും മോശമാകാനുള്ളൊരു കാരണമാകുമെന്നാണ് അവർ പറയുന്നത്. അന്നേരം ഇതിനെതിരെ ഉള്ള പെറ്റീഷന് പാർലമെൻറ്റിൽ ഡിബേറ്റിന് എടുത്തിരിക്കുകയാണ്. സെപ്റ്റംബറിലാണ് ആ ഡിബേറ്റ്. ഈ ഡിബേറ്റ് നമുക്ക് പാർലമെൻറ്റ് യൂട്യൂബ് ചാനലിൽ ലൈവായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അന്നേരം ഈ ഡിബേറ്റിൽ എം പിമാർ ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യും. പാർലമെൻറ്റിൽ അതിൻ്റെ ചർച്ച വരും. ആ ചർച്ചയിൽ കൂടുതൽ പേര് ഇത് എതിർക്കുകയാണെങ്കിൽ, ഇങ്ങനൊരു നിയമം കൊണ്ടുവരരുതെന്ന് പറഞ്ഞ് എതിർക്കുകയാണെങ്കിൽ ഈ നിയമം പിൻവലിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതല്ല, കൂടുതൽ എം പിമാരുടെ സപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ ഇത് നിയമമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നിലവിലുള്ള സ്ഥിതിയിൽ ഇവിടുത്തെ എത്ര എം പിമാർ ഇതിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പുമില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ജനങ്ങളെല്ലാം തന്നെ ഇമിഗ്രേഷന് എതിരാണിപ്പോൾ. അന്നേരം ഈ ഇമിഗ്രേഷന് എതിരായിട്ട് വരുന്ന നിയമങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എം പിമാർക്കുള്ള പിന്തുണ ഇവിടെ കുറയാനുള്ള ചാൻസാണുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, യു കെയിൽ പത്ത് പതിനഞ്ച് ലക്ഷത്തോളം പേരെ ഇത് അഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോലും ഈ ഒരു പെറ്റീഷന് മാക്സിമം കിട്ടിയ, ഇത്രയധികം നമ്മൾ ശ്രമിച്ചിട്ടും മാക്സിമം കിട്ടിയത് ഒന്നര ലക്ഷം വോട്ടുകൾ മാത്രമാണ്, ഒന്നര ലക്ഷം പേരുടെ സപ്പോർട്ട് മാത്രമാണ്. അന്നേരം ഇത് ഏത് രീതിയിൽ വരും എന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയം നിലനിൽക്കുന്നു. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഹ്യൂമാനിറ്റി ബേസ് ചെയ്ത് എല്ലാവർക്കും പി ആർ ലഭിക്കുമെന്ന് പറയുമ്പോൾ അതിനെതിരെ ഇവിടെയുള്ള പ്രമുഖർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഹ്യൂമാനിറ്റി ബേസ് ആയിട്ടൊന്നുമില്ല. കാരണം ഇവിടെയുള്ള യു കെയിലുള്ള നിങ്ങളെ ആരെയും പറഞ്ഞു വിടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ജസ്റ്റ് അവർ കാലാവധി കൂട്ടുന്നു, അല്ലാതെ യു കെയിലുള്ള ഒരാളെയും നിങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ വേണ്ടി അവർ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷ കാലാവധിയിൽ നിന്നാൽ മാത്രമേ പി ആർ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു മാറ്റം മാത്രമേ വരുത്തുകയുള്ളൂ എന്നാണ്. അതായത് അല്ലാതെ നിങ്ങളുടെ വിസ ക്യാൻസൽ ചെയ്ത് നിങ്ങൾ തിരിച്ചു പോകണം എന്ന് പറയുന്നില്ല, അതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനുഷ്യാവകാശ ലംഘനമല്ല എന്നുള്ള രീതിയിലാണ് അവരുടെ ചർച്ചകൾ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് വേണ്ടത് പാർലമെൻറ്റിലെ എം പിമാരുടെ സപ്പോർട്ടാണ്. ആ എം പിമാർ എത്രമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, അതായത് ഇതിനെതിരെ എത്ര എം പിമാർ സംസാരിക്കുന്നു. കൂടുതൽ എം പിമാർ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ നിയമം പ്രാബല്യത്തിൽ വരാതിരിക്കും. കാരണം നമ്മളെല്ലാവരും, നിങ്ങൾ ഈ ഇതിനെ ബാധിക്കുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ എം പിമാർക്ക് വീണ്ടും വീണ്ടും ഇമെയിലുകൾ അയക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് പോയി കാണുക, നിങ്ങളുടെ അവസ്ഥകൾ മെൻഷൻ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പഠനകാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരെ ബോധിപ്പിക്കുക. കാരണം നിങ്ങൾക്ക് ഇതേപോലെ ഒരു വിസയിൽ നിൽക്കേണ്ടി വന്നാൽ പലപ്പോഴും ആ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രശ്നം വരും, ഫാമിലിയിൽ ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ പി ആർ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷമായി മാറുമ്പോൾ നിങ്ങൾക്ക് വരുന്ന മാനസിക പ്രശ്നങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇനിയും നടത്തുക. കാരണം ഈ പാർലമെൻറ്റിലെ ഡിബേറ്റ് വരുന്നത് അന്ന് വരെ നിങ്ങൾ ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. കാരണം നമ്മുടെ ആവശ്യമാണ്, നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിനു വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.